എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
വണ്ണുള്ള പെമ്പിള്ളേരെ കളിക്കാനാ സുഖം.
സത്യം.
അതെ.
എന്നാ തടിച്ചുകളാവാൻ പാടില്ല, ഓവർ വണ്ണാവരുത്. ഈ മെലിഞ്ഞ പെണ്ണുങ്ങളെ കുത്തിരുന്നിട്ടോ ഇവിടെ സാമാനത്തിൽ എല്ല് പൊന്തിക്കും.
ചുമ്മാ. സത്യം.
മൊലയമ്മ എല്ല് പൊന്തിക്കും, മൊല ഉണ്ടാവേയില്ല.
മൂടുപോയി മൂടുപോയി. ഛേ.
ഇവിടെ ഈ നെഞ്ചത്ത് എല്ല് പൊന്തി നിൽക്കും, കുണ്ടിമ എല്ല് പൊന്തി നിൽക്കും.
കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
പിന്നെ വലിച്ചടിക്കാൻ സുഖാന്ന് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്.
ഒന്ന് പോന്നേ.
അവർക്കും ഒന്നും നടക്കില്ല തടിച്ച്. അതൊക്കെ വിചാരിച്ചാ നടക്കും.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മെലിഞ്ഞവർക്ക് മാത്രം ഒന്നുമല്ല, വേണമെന്ന് വെച്ചാൽ വണ്ണമുള്ള പെമ്പിള്ളേർക്കും എല്ലാം ചെയ്യാനും കാണിക്കാനൊക്കെ പറ്റും.
അത് കേട്ടാ മതി ഞങ്ങക്ക്.
ഞങ്ങൾക്കോ?
അല്ല, ഞമ്മക്ക്.
തടിച്ച പെണ്ണുങ്ങൾ ചുമ്മാതെ കിടക്കും, തേങ്ങ പോളി പറ്റില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ബിജി വലിച്ച് അടിയല്ലേ, പൊക്കി അടിക്കാൻ തടിയില്ലാതെ നല്ല ഒന്ന് പോടോ.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ആ ബാക്കിൽ അടിക്കാൻ നല്ലതാണ് തടി. അശ്ശേ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
നീ ബാക്കിന്റെ ആളാ?
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
എടാ, ബാക്കിൽ അടിക്കുന്നത് കൊള്ളൂല.
മൂടുപോയി മൂടുപോയി. ഛേ.
ബാക്കിൽ ഫ്രണ്ട് ദൈവം തന്നപ്പോ എന്തിനാണ് മൈരന്മാരെ ബാക്കിൽ അടിക്കുന്നത്? അശി.
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
ബാക്കിലടി സൂപ്പർ. ഞാൻ കൊടുക്കുമ്പോ അറിയിക്കാം ബാക്കിലടി കൊടുക്കുന്നുണ്ടെങ്കിൽ കേട്ടോ.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.